ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ. കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ. കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മൂകമാമിൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. മുഖമാമിൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. ഹൃദയമൃദുല തന്ത്രീന്തി ദേവാമൃതം വൈശാഖസന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഖി തന്നതരകാന്തിയോ ഓമലേ.
ഇളമാരിത്തുള്ളിയേറ്റുവോ അത് ചെപ്പിക്കുള്ളിൽ വീണുവോ? മഴവില്ലിൻ ചെരുവിലൂടെ നീ ആകാശപ്പടവിറങ്ങിയോ? നോക്കുന്ന ദിക്കിലാകവേ ചെടിയെല്ലാം പൂവണിഞ്ഞുവോ? മനമാകെ ചാഞ്ചാടി ആലോലം നിലവിൽ നീ വന്നു ചേരവേ തനുവാകെ കുളിരുകോരിയോ? ഇനിയെന്നും കൂടെ എത്തുമെന്നോർമ്മ നീ. അരികത്തായാരോ പാടുന്നുണ്ടോ? അതോ എൻ്റെ മനസ്സാണോ? ആരാരോ എന്തോ പറയുന്നുണ്ടോ? അനുരാഗ വജസോ പാഴ്സ്വരമോ?
നമ്മുടെ ഫാമിലിയിൽ വന്നിട്ടുള്ള എല്ലാ അംഗങ്ങളെയും വെച്ചിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഞങ്ങൾ പിള്ളേർ സെറ്റിൻ്റെ. അപ്പം എല്ലാവരെയും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വലിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ ഫാമിലി ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായോന്ന് എല്ലാവരും പറയണേ.
ഈ ഖാന ഖാനക്കുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നു. ഖാന ഖാന ആടുകളെ വണ്ടിയിൽ കൊണ്ടുപോണ പോലെയുണ്ട് എല്ലാം കൂടെ. ആദ്യം ഇരുന്നവർ രണ്ടാമതിരിക്കാൻ ഉള്ള പെർമിഷൻ ഇല്ല. ഏതിൽ കേറാ? ഇങ്ങോട്ട് കേറിക്കോ. പോട്ടെ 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 പോട്ടെ. കമോൺ, വരി വരി.
ആ, എന്റെയാണോ അത്?
രണ്ട് കിലോ
ഇതാണ് നിന്റെ ഇല മാറിപ്പോരുത്തിട്ടോ അമ്മു. ഇതിലെന്തൊക്കെയുണ്ട്? പപ്പടമുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, ഇതെന്തിനാണോ പച്ചടി, അച്ചാറ്, അച്ചാറ്, ഉപ്പേരി, ഇതെന്താ തീയലോ? What is this? ഇത് പഴമല്ലേ?
നല്ല കാര്യമായിട്ട് വെച്ചോ.
നിർദ്ധാവായ നാട്ടുകാരെ,
നിനക്കൊന്നും മൊഴിയാനില്ല. മൊഴിയുടെ കണ്ണ
അടുത്തതായി പെണ്ണ് വീട്ടുകാരുടെ തീറ്റ മത്സരം.
ഫുഡ് തീറ്റ തിന്ന് നമ്മളിവരെ തോപ്പിക്കും. ശരിയാക്കി തരാം.
ശരി ചേട്ടാ, ചോറിട്ടോ, പ്രശ്നമില്ല. നല്ലാണ് കൈ തിന്നാൻ സമ്മതിക്കില്ല.
നല്ല പരിപ്പ് കറിയും നെയ്യും കൂടെ ഒഴിച്ച്
അതിൻ്റെ ഉള്ള അതിൻ്റെ കൂടെ നെയ്യും കൂടെ മിക്സ് ചെയ്ത് ഒരു പിടുത്തം. വാവ്.
സൂപ്പർ, ഗംഭീരം,
ആ കഴിക്കാം.
ഭയങ്കര ടേസ്റ്റ്. വിശന്നിരുന്നോണ്ടാന്ന് തോന്നുന്നു കേട്ടോ, അടിപൊളി. ഉം
ജാനിക്കുട്ടിയൊക്കെ അവിടെ ഇരുന്ന് കഴിക്കണ്ടേ? ഞാനും കഴിക്കട്ടെ കേട്ടോ.
എങ്ങനെ പായസം തിന്നണമെന്നൊന്നും എന്റെ കൊച്ചിനെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പായസം എടുത്തു, പപ്പടം എടുത്ത് മുകളിലോട്ട് വെച്ചു, കുഴ കുഴാന്ന് കുഴയ്ക്കുക, തട്ടുക, തട്ടിക്ക പറഞ്ഞ. കണ്ടിന്യൂ കണ്ടിന്യൂ.
അമ്മ കൂടെ തട്ടാണ് കേട്ടോ. പാൽപ്പായസം, സേമിയ പായസം.
സേമിയ പായസം, സേമിയ പായസം ഞാൻ ആദ്യമായിട്ടാണ് കല്യാണത്തിന് കഴിക്കുന്നത്.
അല്ലേ? ഞാനതെ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ.
ഞാൻ അടപ്പായസം കഴിച്ചിട്ടുള്ളത്.
അല്ലേ? നമ്മുടെ അവിടെ വെള്ളട പായസമാ.
സൂപ്പർ പായസം കേട്ടോ, പക്ഷെ അടിപൊളി.
ഉം
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ചെറുക്കനും പെണ്ണും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ട് അവരവിടെ ഇരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ചേട്ടൻ നിൽക്കുന്നോണ്ട് കാണാൻ പറ്റത്തില്ല. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചേ, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി കൈ കഴുകുക. അടുത്ത പരിപാടി എന്നിട്ടാ
വീട്ടിൽ പോവാ.
ചേച്ചീനെ പറഞ്ഞിട്ടുണ്ടേ, പറഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ.
ആ
പിന്നെ നമ്മൾ എന്ത് കസിൻസ് ഡേ.
അതെ,
അപ്പൊ ചേച്ചിയും ചേട്ടനും ഒക്കെ ഇരിക്കുക ഇരുന്നുണ്ട്.
ആ പായസം മതിയോ?
പക്ഷെ കാണാൻ പറ്റുന്നില്ല കേട്ടോ, അവിടെ ഭയങ്കര തിരക്കാണ്.
പായസം വേണം.
അവരെ ചുറ്റി ആൾക്കാർ നിൽക്കുകയാണ്.
പായസം
കഴിച്ചു കഴിഞ്ഞാ ഇല മടക്കി വെക്കുക, അത് ഞങ്ങളുടെ ഒരു സ്വഭാവമാണ്. കഴിച്ച് ഇലയൊക്കെ മടക്കി വെച്ചു. ദേ അവര് ഫാമിലി എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന കേട്ടോ. കുട്ടായിപ്പം മിസ്സിങ്. കുട്ടായിപ്പ ഓരോരുത്തരോരുത്തർ പറയുവാന്ന് തോന്നുന്നുണ്ടേ. വർത്താനം പറഞ്ഞ എല്ലാരും പോകുമ്പോ പറയണല്ലോ വിചാരിച്ചു.
അങ്ങനല്ല, എന്റെ കല്യാണം കൂടണമെന്നുണ്ടായിരുന്നു.
ശരിയതാ. വീട്ടിൽ പോവാൻ
കഴിച്ചോ?
അവിടെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കും കേട്ടോ. ഞങ്ങള് നേരത്തെ കഴിച്ചിട്ട് ഇറങ്ങിയേ. അയ്യോ ക്ഷീണമായി.
കുറച്ചേരം അമ്മൂൻ്റെ അടുത്തൊന്ന് ഒന്ന് നിക്ക, ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരട്ടെ.
ഓക്കെ പോയി. രോദനമാണ് രോദനം. എന്നതാടാ പറയുന്നത്? ബൈ ബൈ ശവണോ. പിള്ളേർ രണ്ടും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുക ചെയ്യാനാട്ടോ. ക്യാമറമാനെ കുറച്ച് ടൈമേ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയുള്ളൂ. കാര്യം ഇന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. എല്ലാവരെയും കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം പോയി. അപ്പൊ നമുക്ക് കുറെയൊക്കെ നമുക്ക് ചേട്ടന്മാർ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തു തന്നു.
ഇവിടെയൊക്കെ നിന്ന് ഇല്ല, ഇവിടെയൊക്കെ നിൽക്കാൻ ഫോട്ടോ എടുക്കാനൊക്കെ തോന്നും ആർക്ക് കണ്ടാലും.
സോ പൂക്കളുടെ ഇടക്ക് നല്ല രസമല്ലേ?
ഇത്രയും പൂക്കളുടെ ഇടയ്ക്കൊക്കെ, ഇത്രയും പൂക്കളുടെ ഇടയ്ക്കൊക്കെ നിന്ന്
അല്ല, ഒറിജിനൽ ഫീലിങ്സ് അല്ലേ? ഒറിജിനൽ ആന്നല്ലേ തോന്നുള്ളൂ.
ഒറിജിനൽ തോന്നുള്ളൂ കേട്ടോ.
ആ അടിപൊളിയാട്ടോ, അടിപൊളിയാ.
ഫ്രഷ് ഫ്ലവർ അല്ലേ? സംഭവം പൊളിയായിരുന്നു.
അപ്പൊ ഫോട്ടോ എടുക്കുന്ന ചേട്ടന്മാർ അടിപൊളി ആയതുകൊണ്ട് തന്നെ അവര് നമുക്ക് ഒരു വീഡിയോ ഒക്കെ എടുത്ത് തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. പക്ഷെ അവർക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കൂടെ പടപട പടപടാ തിരക്കായിരുന്നു. അപ്പൊ നമ്മുടെ ഓരോരുത്തർ ഓരോരുത്തർ പോയി തുടങ്ങി. ജിഷൻ ചേട്ടനൊക്കെ പോയി തുടങ്ങി. എല്ലാവരും പോയി പോയി തുടങ്ങി കേട്ടോ.
ആ പിന്നെ റൂമിന്റെ റൂമിന്റെ ചെക്കൗട്ട് കൊടുക്കാൻ പോലീസുകാരനൊന്നുമല്ല, മകനാ മകനാ വീഡിയോ പിച്ചോ കടിയോ കൊടുക്കാൻ ആക്ഷേപിക്കാൻ നിർത്തി.
ഒരു പോലീസുകാരനെ ഇടിക്കുന്നത്.
അല്ല, ആ റൂമിന്റെ ഗൂഗിൾ പേ ചെയ്തേക്കാത്.
ഓ ആ തരൂ തരൂ തരൂ. എന്റെ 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 ഫോൺ നമ്പർ തരാം ചേട്ടാ. പൈസക്ക് കുറച്ച് ടൈറ്റാ.
അവിക്കൂട്ടരെ വിളിച്ചിട്ട് രണ്ട് വട്ടമുള്ള റൂം ഇടപാ ചെയ്ത് വെച്ചേക്കാം.
കൊട്ടാരമൊന്നുമല്ലെങ്കിലും നമ്മൾ ചെയ്തു വെച്ചു. അപ്പൊ ദേ പെണ്ണിറങ്ങാൻ പോകുന്നത് ആണോ?
ആ എല്ലായിടും അവിടുത്തെ എല്ലാം പോയായിരുന്നു. അവിടെ ആരും ഇല്ലായിരുന്നു, രാധമ്മ മാത്രമേ ഉള്ളായിരുന്നു. ആ, അതുകൊണ്ട് കട്ടിലൊക്കെ കിട്ടി.
അയ്യോടാ, കടലൊക്കെ കിട്ടിയല്ലേ? ദേ അപ്പൊ ചേച്ചിയൊക്കെ ഇറങ്ങാൻ പോകാൻ തോന്നുന്നു കേട്ടോ.
അല്ലെങ്കിൽ മഴയല്ലായിരുന്നു, അളിഞ്ഞു പൊളിഞ്ഞേ വഴി വ- മൊത്തം വെള്ളം കുള.
അതെ അതെ അതെ, മഴയായോണ്ട് അവിടുത്തെ വഴി ഇച്ചിരി സീനായിരുന്നേ, അതൊക്കെ പറയുക കേട്ടോ. അപ്പൊ ചേച്ചി ഇറങ്ങാൻ പോവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ദേ എല്ലാവരും കൂടെ ചേച്ചിനെ ആനയിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ആരും ഇവിടെ കരയില്ലടാ, എല്ലാരും ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുക. അമ്മേ അമ്മേ കരയമ്മേ, ആരെങ്കിലൊക്കെ കര. അല്ല വെച്ചു കണ്ടിട്ട് വേണ്ട, കണ്ടിട്ട്. ആർക്ക് കഴിക്കാൻ വെച്ചേക്കുന്നതാണോ? ആ പിള്ളേർക്കെല്ലാം കഴിക്കാൻ വെച്ചേക്കുന്നതായിരിക്കും കേട്ടോ. നമ്മളും അവരുടെ പുറകെ വിട്ടു പോകുന്നുണ്ടേ.
ആ പോയിട്ട് വരാട്ടോ, ബൈ ബൈ. സമയമില്ലാത്തോണ്ട് ഞാനങ്ങ് പോകും. കരയുന്നില്ല. കരയോ? ഒന്ന് കരയോ? കരയില്ലേ? പ്ലീസ്. കര. കരയത്തില്ല.
കരയണ്ട, സുന്ദരിയായിട്ട് വെക്കോ.
കരയാൻ പാടില്ല അല്ലേ? കരയാൻ പാടില്ല.
അമ്മ കയറി വന്നേ, അമ്മ കയറി വന്നേ, അമ്മ കയറി വന്നേ, അമ്മ ഒന്ന് വിഷ് ചെയ്തേളാ, ഒന്ന് ഹഗ് ചെയ്തെന്ന് കൊടുത്തേ.
അതെ, രണ്ടു ദിവസം കഴിയുമ്പോ വരാം കേട്ടോ. കൂട്ടിക്കൊണ്ട് പോകാൻ വരണേ.
വരില്ല വരില്ല വരില്ല.
എന്റെ പേര് വെട്ടി റേഷൻ കാർഡിൽ നിന്ന്. ഓ.
ശ്രുതി ചന്ദ്രനെ കൊല്ലം ഫാമിലി വെഡ്ഡിങ്
കരയണ്ട, പൊക്കോ.
അവള് കരയാത്ത അവളുടെ മേക്കപ്പ് പോകുന്നു മേടിച്ചിട്ട് പോട്ടെ. അതാ പറഞ്ഞെ.
അവര് പോവാട്ടോ. കാറേ നിന്ന് കരഞ്ഞോണ്ട് എന്ത് നല്ല അപ്പൻ.
ഞാൻ പോവാണ് എങ്ങോട്ട്?
ചേച്ചിയും ചേട്ടനും കല്യാണമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയായി കേട്ടോ. കുറച്ച് ദൂരം ഇനി പോകണ്ടോണ്ട് തന്നെ പിന്നെ നമുക്ക് ഓരോ ടൈമിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ, വീട്ടിൽ കയറണം, ഇന്ന ടൈമിനുള്ളിൽ കയറണം എന്നൊക്കെ. അപ്പം അതൊന്നും തെറ്റാൻ പാടില്ലാത്തതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ അവർ ഇറങ്ങി കേട്ടോ. കുറച്ച് നേരം പോലും എവിടെയും റെസ്റ്റ് എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പം ചേട്ടൻ്റെ അച്ഛനാണ് അവരുടെ കൂടെ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതെ, ചേട്ടൻ്റെ അച്ഛനാണ് കേട്ടോ. പിന്നെ ചേട്ടൻ്റെ ജോബ്, അതുപോണക്ക് തന്നെ ചേട്ടൻ്റെ വീട്, അതൊക്കെ എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ജോബ് ആൾ എഞ്ചിനീയർ ആണെന്ന് മാത്രമേ എനിക്ക് അറിയുള്ളൂ, വേറെ ഒന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെ ചേട്ടൻ്റെ വീട് മൂവാറ്റുപുഴയിലാണ് കേട്ടോ. അമ്മുച്ചേച്ചിയൊക്കെ ചേട്ടൻ്റെ വീട്ടിൽ പോയില്ലേന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഇനി എപ്പോഴെങ്കിലും നമുക്ക് സമയം കിട്ടുമ്പോൾ അവർ നാട്ടിലുള്ള സമയത്ത് നമുക്ക് പോകാവേ. പോകുന്ന ടൈമായപ്പോൾ പുള്ളിക്കാരത്തേക്ക് ചെറിയൊരു വിഷമമൊക്കെ വന്നെങ്കിലും മാക്സിമം പിടിച്ച് നിന്ന് കേട്ടോ, കരഞ്ഞ് മുഖമൊക്കെ കുളമാക്കാണ്ട്. എൻ്റെ മനസ്സിൽ ചേച്ചി കരയല്ലേ കരയല്ലേ എന്നായിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പണ്ട് തൊട്ടേ ഇങ്ങനെ ഓരോ വീട്ടിലൊക്കെ ഇങ്ങനെ കല്യാണങ്ങൾ നടക്കുമ്പോൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്, കരയരുത്, കരഞ്ഞിട്ടൊരിക്കലും ഇറങ്ങരുത്, നമ്മൾ സന്തോഷമായിട്ടല്ലേ പോണ്ടേന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചേച്ചി കരയല്ലേ എന്നായിരുന്നു കേട്ടോ. ദാനി പോവാന്ന് അവരുടെ കൂടെ.
ഞങ്ങള് പോവേണോ?
കൊച്ചു പോകുന്നുണ്ടോ? പോവാണോ? ആ, കൊച്ചും വല്യമ്മേനെ കൊണ്ടുവിടാൻ വേണ്ടി പോവാന്നൊക്കെ പറഞ്ഞോണ്ട് നിക്കുന്നുണ്ട് കേട്ടോ. അവര് കരഞ്ഞതാണ് ഗൈസ് നിങ്ങൾ കണ്ടത്.
ഓ, ആരും കരയിപ്പിക്കല്ലെന്ന്.
ഇല്ല ഇല്ല, ഹാപ്പി ആയിട്ട് വെക്കാം. Bye bye bye.
എന്നാ ചെയ്യും മല്ലിക നമ്മള്?
Tata Tata. അപ്പൊ ചേച്ചിയൊക്കെ പോയി. ദേ അവരെല്ലാം കൂടെ അവിടെ നിന്ന് സംസാരിക്കുന്നൊക്കെയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു കല്യാണമൊക്കെ, ഗംഭീരം കല്യാണമായിരുന്നു കേട്ടോ. ഇനി എവിടെയെങ്കിലും ഒന്ന് പോയി റെസ്റ്റ് എടുക്കണം. പക്ഷെ നമ്മുടെ ആ, പരിപാടി നമുക്ക് നടത്താൻ പറ്റില്ല, അതാണ് ഒരു വിഷമമായി പോയത് കേട്ടോ. കുറെ പ്രാവശ്യം അവർ പറഞ്ഞു, പക്ഷെ സ്റ്റേജിൽ ഇടയുണ്ടായിരുന്നില്ല ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ പിള്ളേർ സെറ്റിന് കയറാൻ പറ്റിയില്ല, ഡാൻസും കാര്യങ്ങളൊന്നും പറ്റിയില്ല. അതാണ് ആകെപ്പാടുള്ള ഒരു വിഷമം എന്ന് പറയുന്നത് കേട്ടോ. ബാക്കി ദേ എല്ലാവരുടെ ഡയലോഗ്. മക്കളെ ഇനി പരിപാടി ഒന്നുമില്ല, അടുത്ത കല്യാണത്തിന് വരാം, നിന്റെ കല്യാണത്തിന് വാ, വീട്ടിൽ പോവാ. തിന്നില്ലേ? സദ്യ കഴിച്ചില്ലേ? ഓ എനിക്ക് നാളെ വന്ന് പോടുന്നു. സന്തോഷം വേടാ അമ്മ പന്തലഴിക്കണ്ടെന്ന് പറ. മഴയൊക്കെ ആയിരുന്നു കേട്ടോ. എന്നാലും ഇല്ല കേട്ടോ, ഞങ്ങളുടെ കൊച്ചിനെ ഇപ്പൊ ഒന്നും കിടക്കുന്നില്ല. അഞ്ചു വർഷം ഏഴ് വർഷം ഇന്നലെ ഒരു അഞ്ചു വർഷം ആയിരുന്നല്ലോ. എന്തിനാ മൂക്കി പല്ല് വന്നിട്ട് കെട്ടാണ്ടാണോ? ഇരുപത്തേഴോ? ശരി കേട്ടോ, കെട്ടുമ്പോ കെട്ടിയാ മതി. നമ്മളെല്ലാവരും പോവാട്ടോ ഇവിടുന്ന്. എല്ലാവരും അങ്ങനെ പോയി കേട്ടോ. സിന്ധുഅമ്മായി ഒക്കെ ദേ അടുത്ത വണ്ടിയിൽ പോകുന്നുണ്ട്. ഏ, അവിടെ ആരൊക്കെയാ? ആ വല്യമ്മച്ചി എല്ലാം കേറി ഇരിപ്പുണ്ട്. സിന്ധു അമ്മ എന്തി? ആ ബാ കേറിക്കോ, പോയേക്കാം. അപ്പൊ ഞങ്ങളും പോവാം. ഇതിലേതാ കല്യാണ വണ്ടി? ഇതിലേതാ കല്യാണ വണ്ടി? പക്കൊക്കെ ഇതിലാണല്ലോ. ടാറ്റ. നമ്മുടെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളും കൂടെ പോയി. ഇനി കുറച്ച് ദേ പോയി പോയി. ഇത്ര ആൾക്കാരെ ഇനി ബാലൻസ് ഉള്ളു, ഇത്ര ആൾക്കാരെ ഇനി ബാലൻസ് ഉള്ളെന്ന്. പോയി പോയി പോവാം. മടുത്തു നിന്ന് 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 കാലൊക്കെ പൊട്ടിന്ന് തോന്നുന്നു. നമ്മുടെ വണ്ടീനെ നമ്മൾ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും ആ വണ്ടിയിലെ ബൊക്ക ഈ വണ്ടികളുടെ അടുത്ത് വയ്ക്കുക കേട്ടോ. അത് ചേച്ചീനെ കൊണ്ടുവന്ന, ബ്രൈഡിനെ കൊണ്ടുവന്ന ബൊക്കയും കാര്യങ്ങളും ഒക്കെയാണേ. ചുമ്മാ ഒട്ടിക്കാൻ പറ്റില്ല, ഒട്ടിക്കാൻ പറ്റും. ആ ഒട്ടിച്ചോ, ഇരിക്കട്ടെ. ആ നടുക്കല്ല നടുക്കല്ല, സൈഡിൽ ഒട്ടിക്ക്, ആ സൈഡിൽ ഒട്ടിക്ക്. ആ അവിടെ തന്നെ. ആ ചേട്ടൻ ചിലപ്പോ ചിരിക്കും കേട്ടോ കാണുമ്പോ. ആ വണ്ടീന്ന് വലിച്ചു പറിച്ചെടുത്തതാ കേട്ടോ. ഒട്ടിയില്ലേ? ഒട്ടി സെറ്റ്.
അപ്പൊ പൊന്നിച്ചേച്ചിയുടെ കല്യാണമൊക്കെ നല്ല സൂപ്പർ വൈബായിട്ട് തന്നെ നടന്നു. പക്ഷെ നമ്മൾ പിള്ളേർ സെറ്റ് വിചാരിച്ചത്രയും എൻജോയ് ചെയ്യാൻ നമുക്ക് പറ്റില്ല, കളറാക്കാൻ നമുക്ക് പറ്റിയില്ല.
കളറായില്ല അല്ലേ?
കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈം വൈകിപ്പോയി.
നമ്മുടെ ഡാൻസ്
കാരണം ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്നത് അവർക്ക് വഴി തെറ്റിയതാണോ സംതിങ് എന്താണെന്ന് എനിക്കറിയില്ല. ചേട്ടനും ഫാമിലി നേരത്തെ വന്നു, ബാക്കി ഉണ്ടായിരുന്ന കസിൻസ് ഫ്രണ്ട്സും അങ്ങനെയുള്ളവരൊക്കെ അവർക്ക് ടൈം വൈകിപ്പോയി.
സമയം വൈകി.
അപ്പം ചേച്ചീനെ മണ്ഡപത്തിലോട്ട് കയറാണ്ട് ഒരുപാട് സമയമായി പോയി. അത് പോണ കാരണം മണ്ഡപം നമ്മൾ പ്രതീക്ഷ പോണക്കായിരുന്നില്ല ഗൈസ്. ആ തൂണ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. തൂണുണ്ടെന്ന് നമ്മൾ നേരത്തെ അറിയുന്നത് നമ്മളില്ല ഹൽദിക്കെങ്കിലും ഡാൻസ് കളിച്ചേനെ. കാരണം നമ്മൾ പിള്ളേർ സെറ്റെല്ലാം അത്രയും എല്ലാവരും ആണുങ്ങളും പെണ്ണുങ്ങളെല്ലാം ഒരുപാടൊക്കെ പഠിച്ച് എൻജോയ് ചെയ്തതാണ്, അല്ല വൈബ് ചെയ്ത് നമ്മൾ നിന്നതാണ്. പക്ഷേ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ചേച്ചിയായാലും ചേട്ടനായാലും, ചേട്ടൻ അവസാനം ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തേട്ടോ, ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ഞങ്ങൾ നീയൊക്കെ ഒന്ന് കയറി കളിക്കണേ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ കൊല്ലന്താനത്ത് ഫാമിലിയിലോട്ട് വന്നേക്കുന്നത് നമ്മളെ പോണക്ക് വൈബുള്ള മനുഷ്യനാണെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും വിളിച്ച എല്ലാവരും തന്നെ വന്നു എന്നൊക്കെ എനിക്ക് തോന്നുന്നു. ആരെയൊക്കെ വിളിക്കാത്തുണ്ടാവും എനിക്കറിയില്ല കേട്ടോ. വിളിച്ച എല്ലാവരും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത്യാവശ്യം നല്ല ആളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുറെ നാൾ കൂടി ഒരു കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് ആയിരിക്കും കേട്ടോ. കാര്യം ഉറക്കമില്ല, വർക്ക് നോക്കിയിട്ടില്ല. എൻ്റെ വർക്കിൻ്റെ ഫോണൊക്കെ എവിടെയാണെന്ന് കൂടി എനിക്കറിയില്ല. ഞാൻ നാലഞ്ച് ദിവസമായി വർക്കൊക്കെ നോക്കിയിട്ട് ആൾക്കാരൊക്കെ ചിലപ്പോൾ ടെൻഷൻ ആവുന്നുണ്ടാവും. ആ എന്തായാലും നാളെ തൊട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വേറെ ഉള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കല്യാണ വീഡിയോ ഇത്രയുള്ള ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയർ കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
Bye bye.